എന്റെ പേര് രേഖ. ഞാൻ അയർലൻഡിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നിന് ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. ഇതെന്റെ സെക്കൻഡ് ടെസ്റ്റിമോണിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒ ഇ ടി പാസ്സായ ആളാണ്. ആ, ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്ത് വരികയായിരുന്നു. അപ്പോഴത്തേക്ക് ആ, അയർലൻഡിലോട്ടുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ എന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോഴത്തേക്കാണ് മനസ്സിലായത്, ആ, ഏഴ് വർഷമായിട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ആ സർട്ടിഫിക്കറ്റ് എവിടെയാണെന്നുള്ളത്, എന്റെ കയ്യിൽ നിന്ന് നഴ്സിംഗ് സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട്, പക്ഷേ എന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിൽ നിന്ന് മിസ്സായിരുന്നു. എനിക്ക് അതിന്റെ ഒരു ഡേറ്റോ ഏത് ഇയറിലാണോ ഞാൻ രജിസ്റ്റർ ചെയ്തത് ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ തമിഴ്നാട്ടിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ ആ, ചെന്നൈയിലോട്ട് പോയി തമിഴ്നാട്ടിലുള്ള എല്ലാ നഴ്സിംഗ് സ്റ്റുഡൻസിന്റെയും അവിടെ പഠിച്ചവരുടെ എല്ലാവരുടെയും രജിസ്റ്റർ ചെയ്യുന്നത് തമിഴ്നാട് നഴ്സിംഗ് കൗൺസിലായിരുന്നു. അവിടെ പോയി എന്റെ സർട്ടിഫിക്കറ്റ് മിസ്സായ വിവരം അവിടുത്തെ ഹെഡിനെ അറിയിച്ചപ്പോഴത്തേക്ക് അവർക്ക് ഒരു ഡേറ്റ് പോലും ഇല്ലാതെ എന്റെ സർട്ടിഫിക്കറ്റ് എടുത്തു തരാനുള്ള ബുദ്ധിമുട്ട് എന്നെ അറിയിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ആ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. എങ്ങനെ സർട്ടിഫിക്കറ്റ് ഇനി കിട്ടും, സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ വർക്ക് ചെയ്ത ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് അയർലൻഡ് പ്രോസസ്സിങ്ങിൽ കാണിക്കാൻ പറ്റത്തില്ല, എനിക്ക് അയർലൻഡിലോട്ട് പോകാനും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല എന്ന് നൂറ് ശതമാനം അവർ ഉറപ്പും പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുത്തെ ഒരു ആരും ചവിട്ടാത്ത ഒരു മൂലയിൽ ഇവിടുത്തെ വിശുദ്ധ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു. വിശുദ്ധ ഉപ്പ് എവിടൊക്കെ ഇട്ടാലും എനിക്ക് ഉറപ്പാ എന്റെ എല്ലാ കാര്യങ്ങളും ഉപ്പിട്ട് പ്രാർത്ഥിച്ച ഒരു കാര്യങ്ങളും എന്റെ ഈ ഒന്നര വർഷത്തെ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ലഭിക്കാതിരുന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ച ശേഷം ആ, അവിടെ നിന്നും അവർ പറഞ്ഞു ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് നിന്റെ നാല് വർഷത്തെ നഴ്സിംഗ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്തിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാനപ്പോൾ എന്റെ വീട്ടിലൊന്നും ഇത് അറിയിച്ചിട്ടില്ലായിരുന്നു. ആ, ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. സർട്ടിഫിക്കറ്റിന്റെ കോപ്പി എടുക്കാൻ ആ, പുറത്തുള്ള സെറോക്സ് കോപ്പി സെൻറ്ററിൽ ചെന്നപ്പോഴത്തേക്ക് അവർ എന്റെ അടുത്ത് റീസൺ ചോദിച്ചു, എന്തോ കാര്യമെന്ന്. അപ്പോൾ അവിടെ ഒരു ലേഡി ആയിരുന്നു ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ എന്റെ സർട്ടിഫിക്കറ്റ് മിസ്സായി, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പുറത്തോട്ട് പോകാനും പറ്റത്തില്ല എന്ന് പറഞ്ഞ് കരയായിരുന്നു. അപ്പോൾ ആ ലേഡി എന്റെ എന്റെ അടുത്ത് ചോദിച്ചു, നിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടോ എന്ന്. ഞാൻ എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എടുത്ത് ആ ലേഡിയുടെ കയ്യിൽ കൊടുത്തപ്പോഴത്തേക്ക് അവരെനിക്ക് ആ സർട്ടിഫിക്കറ്റിന്റെ ബാക്കിലായിട്ട് ഞാൻ റിന്യൂ ഞാൻ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്ത ആ ഒരു ഡേറ്റ് എന്നെ കാണിച്ചു തന്നു. അപ്പം ഞാൻ ആ, എനിക്ക് ആ ഡേറ്റ് കിട്ടി. ഞാൻ ഡേറ്റ് ആ ഡേറ്റുമായിട്ട് ഞാൻ കൗൺസിലിങ്ങിൽ വീണ്ടും ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഇത് ഇപ്പം മിസ്സായ സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് വീണ്ടും എടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് പ്രോസസ്സിൽ കൂടെ കടന്നു പോകണം. അവിടുത്തെ തമിഴ്നാട് ഹൈക്കോടതിയിൽ ഒരു നോൺ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യണം, എഫ് I R file ചെയ്യണം, പിന്നെ എസ് ബി ഐയിൽ ചെലാൻ അടയ്ക്കണം, അങ്ങനെ കുറേ പ്രോസസ്സിംഗ് ഉണ്ട്, നിനക്കിപ്പം എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല എന്ന്.
അപ്പം എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതാ, മാതാവിനോട് കാശ് രൂപം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു, ഇന്ന് പോകുന്നതിനകം വെച്ച് എനിക്കിതിനൊരു തീരുമാനം ഓ, എന്തായാലും കിട്ടണമെന്ന്. അങ്ങനെ വരുന്ന വഴിക്ക് ചെന്നൈ ഒത്തിരി ട്രാഫിക്കായിരുന്നു, ഞങ്ങൾക്ക് എവിടെയാ ഒന്നും അറിയത്തില്ല. വരുന്ന വഴിക്ക് എൻ്റെ ഹസ്ബൻഡ് ഹൈക്കോടതി കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അത് ഏകദേശം ക്ലോസിങ്ങിൻ്റെ ഒരു രീതി ആയായിരുന്നു. അപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ പുള്ളിയോട് ഇത് പറഞ്ഞു. അദ്ദേഹം എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. എനിക്ക് ആ അപ്പോഴൊന്നും എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപം പോയിട്ടില്ലായിരുന്നു. ഞാൻ കാശ് രൂപം മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് വളരെ പെട്ടെന്ന് നോൺ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാൻ അന്ന് തന്നെ സാധിച്ചു. അത് വാങ്ങിച്ചു. ഞങ്ങൾ എഫ് I R file ചെയ്തു. എഫ് I R file ചെയ്താൽ ഏകദേശം ഒരു സെവൻ ഡേയ്സ് പ്രോസസ്സാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അന്ന് തന്നെ എനിക്ക് മെസ്സേജ് വന്നു, നിൻ്റെ ഇത് എഫ് I R file ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ അത് രണ്ടുമായിട്ട് കൗൺസിലിങ്ങിലോട്ട് ചെന്നപ്പോഴത്തേക്ക് കൗൺസിൽ ക്ലോസ് ചെയ്തു. ഇനി മൂന്ന് മണിക്ക് ശേഷമേ തുറക്കത്തോളൂ, തുറന്നാൽ തന്നെ നിൻ്റെ ഇന്ന് സാധിച്ച് കിട്ടത്തില്ലെന്ന് അവരെനിക്ക് ഉറപ്പ് പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയില്ല. ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു, പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറേ കഴിഞ്ഞ് അവിടുത്തെ മാഡം ഫുഡ് കഴിച്ചിട്ട് പുറത്തോട്ട് ഇറ- ഇറങ്ങുന്ന കണ്ട് ഞാൻ അവരുടെ അടുത്ത് ചെന്ന്, ഞാൻ കേരളത്തിൽ നിന്ന് വരികയാണ്, ഇതാണ് എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു. അവരെന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അഞ്ച് മണി വരെ കൗൺസിലുണ്ടായിരുന്നു. കൃത്യം അഞ്ച് മണിയായപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു. എൻ്റെ സർട്ടിഫിക്കറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്യൂ ചെയ്ത് എൻ്റെ കയ്യിൽ തന്നു. ഇതെൻ്റെ ഒന്നാമത്തെ സാക്ഷിയാണ്. സെക്കൻഡായിട്ട് അയർലൻഡിലോട്ടുള്ള പ്രോസസ്സിങ് ബാക്കിയെല്ലാം സ്മൂത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മെഡിക്കലിൻ്റെ ഇത് വന്നത്. മെഡിക്കൽ വന്നപ്പോൾ എനിക്ക് ചൈൽഡ്ഹുഡിൽ ടി ബി ഒക്കറൻസ് ഉണ്ടായിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ടി ബിയുടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വേരിയേഷൻ കാണുമെന്ന്. മാൻഡോക്സ് ചെയ്തു. മാൻഡോക്സ് എന്ന് വെച്ചാൽ സ്കിന്നിൽ നമ്മളൊരു ഡൈ ഇഞ്ചെക്ട് ചെയ്യുന്നതാണ്. അത് ചെയ്തു. ആ, അത് ചെയ്തപ്പോഴത്തേക്ക് within forty eight to seventy two അവേഴ്സിലാണ് നമുക്ക് റീഡിങ്ങിന് പോകേണ്ടത്. അങ്ങനെ റീഡിങ്ങിന് പോകുന്നതിന് മുമ്പേ ഞാൻ I C യുവിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ അവിടുത്തെ പൾമനോളജിസ്റ്റിനെ ഇൻറ്റൻസിസ്റ്റിനെ ഒക്കെ കാണിച്ചു. അവർ പറഞ്ഞു ഇത് റിയാക്ഷൻ ആണോ, നിനക്ക് ടി ബിയുടെ ഇതുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഉറപ്പാ ടി ബിയുടെ ഇത് കാണിച്ചാൽ എനിക്ക് പോക്ക് നടക്കത്തില്ല. പിന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഒ ഇ ടി പാസ്സായപ്പോഴത്തേക്ക് എനിക്ക് യു കെ ആണോ അയർലൻഡ് ആണോ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയപ്പോൾ എനിക്ക് ഇന്ന് തന്നെ പോകുന്ന വഴി ഏത് കൺട്രി ചൂസ് ചെയ്യണമെന്ന് അമ്മ എനിക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ കാണിച്ചു തരണോ, ഒന്നുകിൽ ഒരു സാക്ഷ്യം അല്ലെങ്കിൽ ഒരു എഴുത്ത് എന്തെങ്കിലും ഒരു അടയാളം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അത് പക്ഷെ ഞാൻ മറന്നുപോയി. പോകുന്ന വഴിക്ക് ഞാൻ വെഞ്ചരിച്ച വസ്തുക്കൾ വാങ്ങുന്നതിൻ്റെ മേളിലായിട്ട് എഴുതി വെച്ചിരിക്കുന്നു മാതാവ് പ്രത്യക്ഷപ്പെട്ട പ്ലേസ് അയർലൻഡ് നോക്കെന്നും പറഞ്ഞ്. അന്നോട്ടേക്ക് എനിക്ക് ഉറപ്പായിരുന്നു അമ്മ എനിക്ക് അവിടാണ്. അത് എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ അയർലൻഡിലോട്ടുള്ള പ്രോസസ്സിങ് നടത്തിയത്. അപ്പം അമ്മ തന്നെയാണെങ്കിൽ എനിക്ക് അമ്മ അത് കണ്ടിന്യൂ ചെയ്ത് തരും എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനങ്ങനെ സെവൻറ്റി ടു ത്രീ ഡേയ്സ് കഴിഞ്ഞ് ടി ബിയുടെ ഇത് റീഡ് ചെയ്യാൻ ഒരു ഹോസ്പിറ്റലിൽ ചെന്നു. അവിടുത്തെ ചീഫാണ് റീഡ് ചെയ്യാൻ വന്നിട്ടുള്ളത്. എനിക്ക് കൺഫേം ആയിരുന്നു ഞാൻ മെഡിക്കൽ അൺഫിറ്റ് ആവുമെന്ന്. പക്ഷെ അവരെൻ്റെ കയ്യിലൊന്നും ശ്രദ്ധിക്കുക പോലും ഇല്ല. അവർ ഫിറ്റ് എന്നും പറഞ്ഞ് എനിക്ക് എഴുതി തന്ന് വിത്തൗട്ട് ഒരു ചെസ്റ്റ് എക്സ്റേ പോലും ഒരു റിപ്പീറ്റ് എടുപ്പിക്കാൻ എടുപ്പിച്ചിട്ടില്ല. മെഡിക്കലി ഫിറ്റ് എന്നും പറഞ്ഞ് എന്നെ അവിടുന്ന് വിട്ടു.
അത് കഴിഞ്ഞ് എറ്റിപ്പിക്കൽ വിസ എന്ന് പറയും, നമുക്ക് അവിടുന്ന് കിട്ടുന്ന വർക്ക് വിസയാണ്. അത് ഏകദേശം കണ്ടിന്യൂസ് ആയിട്ട് റിജക്റ്റ് ആവുന്ന ടൈമിംഗ് ആയിരുന്നു. അതും എനിക്ക് വിത്തിൻ ത്രീ ഡേയ്സ് എൻ്റെ ബാച്ചിലെ എല്ലാവരും സബ്മിറ്റ് ചെയ്തപ്പോഴും അവരെല്ലാം വെയിറ്റ് ചെയ്തപ്പോഴും ഞാൻ ആരോടും പറഞ്ഞില്ല എനിക്ക് കിട്ടിയെന്ന്. കാര്യം അവർക്ക് വിഷമാവുമെന്നും വെച്ച് എനിക്ക് ത്രീ ഡേയ്സിനുള്ളിൽ എൻ്റെ വിസ അപ്രൂവ് ആയി വന്നായിരുന്നു. അതുപോലെ തന്നെ അയർലൻഡിലോട്ടുള്ള ഇൻ്റർവ്യൂസ് എല്ലാം ബാൻ ചെയ്ത് വെച്ചിരുന്ന ടൈമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഒ ടി പാസ് ചെയ്ത് പാസ്സായി നിന്നൊരു സിക്സ് മന്ത്സ് ടൈമിൽ എനിക്ക് ഒരു ഇൻ്റർവ്യൂസും കിട്ടുന്നില്ലായിരുന്നു. കിട്ടുന്നതാണെങ്കിലും ജി സി സി വർക്ക് ചെയ്ത സ്റ്റുഡൻറ്റ് നേഴ്സസിനെ ആയിരുന്നു അവർ കൂടുതൽ പ്രയോറിറ്റി ചെയ്ത് എടുക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു വേക്കൻസി കാണുകയും ഞാനതൊരു പേപ്പറിൽ ഇവിടുത്തെ വിശുദ്ധ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ ഹോസ്പിറ്റലിൻ്റെ നെയിമും എല്ലാം എഴുതി വെച്ചു. പിറ്റേന്നാണ് ആ ഇൻ്റർവ്യൂ ക്ലോസിങ് ഡേറ്റ്. അന്ന് ഈവനിങ് എന്നെ വിളിക്കുകയും നീ അറ്റൻഡ് ചെയ്തു. അതിന് മുമ്പ് ഞാനൊരു ട്വൻറ്റി ടൈംസ് എങ്കിലും അവർക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. അവരെനിക്കൊരു റിപ്ലൈ പോലും തന്നിട്ടില്ല. ജി സി സി വർക്ക് ചെയ്തിട്ടു ഇല്ലാത്തതുകൊണ്ട് നിന്നെ എടുക്കത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ആ ക്ലോസിങ് ഡേറ്റിന് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള ഡേറ്റിൽ ഇൻ്റർവ്യൂ തന്നു. ഇൻ്റർവ്യൂ പാസ്സായി. ഞാൻ ജനുവരി ഫിഫ്റ്റീൻത്തിന് അയർലൻഡിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേഴ്സസിനെല്ലാം ഒന്നുകിൽ ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ എന്നുള്ളൊരു കോഴ്സ് ചെയ്യണമായിരുന്നു. എനിക്ക് അഡാപ്റ്റേഷൻ ആയിരുന്നു. എയ്റ്റ് വീക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അമ്പത് നോയമ്പിൻ്റെ ടൈമായിരുന്നു. എനിക്ക് അമ്പത് നോയമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തരത്തിൽ എനിക്ക് പ്രിസെപ്റ്ററുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ലായിരുന്നു. I C U കിട്ടിയത് എങ്കിലും നമ്മുടെ I C U വെച്ച് എനിക്ക് സെവൻ ഇയേഴ്സ് ഡയാലിസിസും ബാക്കി ഒരു six and half year months മാത്രമേ I C U experience ഉള്ളായിരുന്നു. എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ അഡാപ്റ്റേഷൻ. അവിടെ ഞാൻ വെഞ്ചരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, മുമ്പോട്ട് പോയി. ഉറക്കമില്ലാത്ത ദിവസം, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, ആരുമില്ല നമ്മുടെ അവസ്ഥ പറഞ്ഞൊന്ന് വിഷമിക്കാനും, ഒറ്റയ്ക്കൊരു റൂം, ഹോസ്റ്റലും കാര്യങ്ങളും ഒന്നുമല്ല. ഒരുപാട് ബുദ്ധിമുട്ടി. വീട്ടിലെ അവസ്ഥയൊക്കെ ഓർത്ത് ഇനി ഇവിടുന്ന് ഫെയിലായി പോയാൽ എന്താവും എന്നുള്ള ഒരവസ്ഥ. അവസാനം ഈസ്റ്ററിൻ്റെ അന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഈസ്റ്ററിൻ്റെ ദുഃഖവെള്ളിയുടെ തൊട്ട് മുമ്പുള്ള ദിവസം ഞാൻ പ്രാർത്ഥിച്ചു, ഈശോ ഈസ്റ്ററിൻ്റെ അന്ന് ഈശോ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ എൻ്റെയും റിസൾട്ട് പാസ്സാവണമെന്നായിരിക്കണമെന്ന്. കറക്റ്റായിട്ട് തേഴ്സ്ഡേ അല്ല, അതിന് ഈസ്റ്ററിന് മുമ്പുള്ള തേഴ്സ്ഡേ എൻ്റെ പ്രിസെപ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞുള്ള മൺഡേ നിൻ്റെ സൈൻ ഓഫ് ഡേ ആണെന്ന്. അങ്ങനെ ഞാൻ പാസ്സായി. പാസ്സാകുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ആഴ്ച ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്, എന്നെ ആരോ I C യുന്ന് പിടിച്ച് വാർഡിലോട്ട് നടത്തുന്നു എന്ന്. മാതാവാണോ ഈശോ ആണോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ആരോ എന്നെ I C യുന്ന് പിടിച്ച് വാർഡിലോട്ട് കൊണ്ടുവന്നാക്കുന്നെന്ന്. അതുകൂട്ട് തന്നെ നടന്നു. അഡാപ്റ്റേഷൻ കഴിഞ്ഞു. ഞാൻ വേറൊരു വാർഡിലോട്ട് എനിക്ക് പോസ്റ്റിംഗ് കിട്ടി. ഇപ്പം ഞാൻ വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം അക്കോമഡേഷൻ കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ അയർലൻഡിൽ കോർക്കിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. ആർക്കും അവിടെ അക്കോമഡേഷൻ കിട്ടാത്തതുകൊണ്ട് ഫാമിലീസിനെ ഒന്നും കൊണ്ടുവരാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ അതുപോലെ ഒരു പ്ലേസിൻ്റെ പേരെഴുതി, ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ പേരെഴുതി വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പിന്നീട് എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനെല്ലാം റൂമും അക്കോമഡ എല്ലാം സെറ്റായപ്പോഴും എനിക്കായിട്ടില്ലായിരുന്നു. ഈ അഡാപ്റ്റേഷൻ്റെ ഇടയിൽ ഇതും ഒരു വലിയ ടെൻഷനായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ഒരിക്കൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴി ഒരു ചേച്ചി എന്നെ വിളിച്ച് ചോദിച്ചു, നിനക്ക് അക്കോമഡേഷൻ കിട്ടിയോ എന്ന്. ഞാൻ പറഞ്ഞു ഇല്ല എന്ന്. എങ്കിൽ നീ വന്ന് എൻ്റെ വീട് വന്ന് കണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. എൻ്റെ ഫ്രണ്ട്സിനെ കാട്ടി എല്ലാവരെയും കാട്ടിയും ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു റെൻറ്റിൽ എനിക്കിപ്പോൾ താമസിക്കാനുള്ള സൗകര്യം എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തന്നു. അതുപോലെ തന്നെ ഈ അയർലൻഡിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട നോക്ക് തീർത്ഥാടന കേന്ദ്രത്തിൽ പോകാനുള്ള കൃപയും ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചായിരുന്നു, അമ്മ എനിക്ക് പോകാൻ പറ്റണേന്ന്. ആ അക്കോമഡേഷൻ ഒരുക്കി തന്നവരെന്നെ അവിടെ കൊണ്ടുപോവുകയും എനിക്ക് അവിടെയും പോയി പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടി. എന്ന് തുടങ്ങി എനിക്ക് സാലറി കിട്ടി തുടങ്ങി. അന്ന് തൊട്ടിക്ക് ഒരു ദശാംശം കൊടുക്കാനും അനാഥ കുട്ടികൾക്ക് വീട്ടിൻ്റെ അടുത്തുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനും സ്കൂൾ ബാഗുകൾ കൊടുക്കാനും എല്ലാം നല്ല രീതിയിൽ ചെയ്തു വരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുന്നു. പത്രം എനിക്ക് വാങ്ങിച്ച് അവിടെ കൊടുക്കാൻ ഇവിടെ വരാത്തതുകൊണ്ട് സാധിച്ചില്ല, ഇപ്പം വാങ്ങിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. പിന്നെ അവിടെ പോയ ശേഷം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ, ഞാൻ ഒരു നോൺ ക്രിസ്ത്യൻ ആണ് എങ്കിലും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട് എല്ലാ ആഴ്ചയിലും. നമുക്ക് കുർബാന സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നല്ല രീതിയിൽ പ്രാർത്ഥിക്കാനുള്ള അവസരം മലയാള മാസം തന്നെ അവിടെ കിട്ടി. നല്ല അടുത്തുള്ളൊരു പള്ളി, എല്ലായിടത്തും പോകാനുള്ള സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും ദൈവം എന്നെ ഒത്തിരി അനുഗ്രഹിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു.
ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്ന് മുപ്പത്തിയേഴിലെ തിരുവചനങ്ങൾ ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിലും അതുപോലെ ഇവിടെ പങ്കുവയ്ക്കുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലുമൊക്കെ എത്രമാത്രം അന്വർത്ഥമാണ് അത് വളരെ വ്യക്തമായിട്ട് ഈ മകളുടെ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുമ്പോൾ പങ്കുവെച്ച് കൊണ്ടിരി പങ്കുവച്ചിരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രേഖ സുരേന്ദ്രൻ തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യമാണ് ഇവിടെ പറയുക. തനിക്ക് പള്ളിയിൽ പോകണമെന്നോ അല്ലെങ്കിൽ ജപമാല ഇതൊക്കെ ഇവരുടെ ഇവരെ ഇതിനൊന്നും നിർബന്ധിക്കുന്നില്ല. എന്നാൽ അതിനൊക്കെ ഈ മകള് സമയമെടുക്കുന്നു. വചന വായന, അതുപോലെ ഉടമ്പടിയുടെ ഓരോ നിബന്ധനകളിലൂടെയും വളരെ ആത്മാർത്ഥമായിട്ട് അതിൽ അതെല്ലാം ചെയ്ത് കടന്നു പോകുമ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ പോ ഇവിടുന്ന് പോയതിന് ശേഷവും പോകുന്നതിന് മുൻപൊക്കെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞു, അവിടെ ചെന്നതിന് ശേഷമുള്ള അക്കോമഡേഷൻ, അഡാപ്റ്റേഷൻ എക്സാം, അങ്ങനെ ഓരോന്നിനും തടസ്സങ്ങളൊക്കെയുണ്ട്. ആ തടസ്സങ്ങളിലൊക്കെ കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് തന്നെ ഈ മകൾക്ക് ഞാൻ വെഞ്ചരിച്ച ഉപ്പിട്ടിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപമുണ്ട്, അപ്പോഴെനിക്കിനി യാതൊരു തടസ്സവും ഉണ്ടാകില്ല, ഈശോയും അമ്മയും എൻ്റെ കൂടെയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ബോധ്യങ്ങളിലൂന്നിയ ഒരു ജീവിതം ചെറിയ കാര്യങ്ങളിലാണെങ്കിൽ പോലും അതെല്ലാം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് തന്നെയാണ് ലഭിച്ചത് എന്ന് ഉറ ഉറച്ചു വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ അവിടെയൊക്കെ നാം കൃപയ്ക്ക് പാത്രീഭൂതരാവുകയാണ് ചെയ്യുക. ചെറിയ കാര്യമല്ലേ, അതൊക്കെ നടന്നുകൊള്ളും, അല്ലെങ്കിൽ അത് ഇറ്റ്സ് അങ്ങനെ അങ്ങ് വന്നുപോയി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ഉണ്ടാകാം. എന്നാൽ തൻ്റെ ജീവിതത്തിലെ ഓരോ ഇടപെടലും അതിനൊക്കെ അമ്മയുടെ അദൃശ്യമായ കരങ്ങളുണ്ട്, ഈശോ കൂടെയുണ്ട് എന്നുള്ള ബോധ്യമാണ് ഈ മകളെ ഇന്നിവിടെ നിർത്തി സാക്ഷ്യം പറയുവാനായിട്ട് യോഗ്യയാക്കിയിരിക്കുന്നത്. അതുപോലെ സാക്ഷ്യം പറയാനായിട്ട് അതിന് ഈശോ ആകെ നമ്മോട് ആവശ്യപ്പെടുന്നത് നാം ഈശോയോട് വിശ്വസ്തരാകണം, ഉടമ്പടി ജീവിതം നയിക്കണം എന്നുള്ള ഒരേ ഒരു കണ്ടീഷൻ മാത്രമാണ്.
സ്വർ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയുമെന്ന് തിരുവചനം പറയുന്നുണ്ട്. നമുക്ക് നമുക്ക് കിട്ടുന്ന കൃപകൾ അതിവിടെ വന്ന് പറയുവാനുള്ള ഒരു ഇഷ്ടവും താല്പര്യവും ധൈര്യവുമൊക്കെ നമുക്ക് വേണം. സാക്ഷ്യങ്ങൾ ലഭിച്ചതിന് ശേഷം പിന്നീടാകട്ടെ എന്നുള്ള ഒരു ചിന്തയിൽ നാം മുമ്പോട്ട് പോകുന്നവരാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ സാക്ഷ്യങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് പറയുവാനും കർത്താവ് മഹത്വപ്പെടുവാനും ഇടയാകട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.